പിന്നെ അതിന്മേൽ നമ്മുടെ മിൽക്ക് ക്രീം പോലെ, മിൽക്ക് മെയ്ഡൊക്കെ പോലുള്ള മിൽക്ക് ക്രീം ഉണ്ടല്ലോ, ഇത് ഒഴിക്കുന്നു. ഞാനിത് കഴിച്ചു നോക്കുമ്പോൾ അതീവ രുചികരമായ ഒരു വിഭവമാണ്.
Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര ഒരുപാട് യാത്രകളൊക്കെ ചെയ്തിട്ടുള്ള അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ വീഡിയോ ഞാൻ ഈ ഇടയായിട്ട് കാണാനിടയായിട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ തന്നെ എനിക്കിതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല ഇഷ്ടമായി. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ഷെയർ ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 6 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇത് ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് കേട്ടോ 6 സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. വലിയ സ്പൂണാണെങ്കിൽ 3 സ്പൂൺ ഇട്ട് കൊടുത്താലും മതിയാവും. ഇനി അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു മുട്ട. ഇനി ഇതിലോട്ട് ഒരു 4 സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നെയ്യ് ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ഫ്ലേവറും മണമൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണെങ്കിൽ ഒരു 5 സ്പൂണൊക്കെ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ, കുഴപ്പമില്ല. പിന്നെ നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബട്ടർ ആണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതിയാവും. പക്ഷേ നെയ്യാണ് കേട്ടോ ശരിക്കും ഇതിന് ആ ഒരു ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റും ടെക്സ്ചറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നെയ്യാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. അപ്പോൾ ഈ ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം ജസ്റ്റ് ഒരു സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഇത്രയും ക്വാണ്ടിറ്റിയുള്ള സാധനങ്ങളാണ് നിങ്ങൾ എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരു 2 സ്പൂണോളം പച്ചവെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. സാധാരണ നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ, ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. കൈ വെച്ച് തന്നെ കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരു മണിക്കൂറോളം തന്നെ നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. 2 മിനിറ്റോളമൊക്കെ കുഴച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് കുഴച്ച് വരണം. അതുപോലെ തന്നെ ഇത് കുഴച്ച് മാറ്റി വെക്കുന്നതിന് മുമ്പായിട്ട് ഇതിന് മുകളിലായിട്ട് കുറച്ച് ഓയിൽ എന്തെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 1 അവർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള സോസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ക്വാണ്ടിറ്റിയിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ഒരു പാലിൻ്റെ അളവ് മതിയാകും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനേക്കാളും കൂടുതൽ എല്ലാം ഡബിളായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പാലിലോട്ട് ഒരു 4 സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചെറിയ സ്പൂണായതുകൊണ്ടാണ് കേട്ടോ 4 സ്പൂണ് ചേർത്ത് കൊടുക്കണത്. വലിയ സ്പൂണാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ 2 സ്പൂണ് ആഡ് ചെയ്താലും മതിയാവും കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു 2 സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അതും ഞാൻ ചെറിയ സ്പൂണിലാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് ഗ്യാസ് ഓണാക്കുന്നതിന് മുമ്പ് തന്നെ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ പാല് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം മാത്രം മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യം അതിനനുസരിച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. പഞ്ചസാര ഓൾറെഡി നമ്മൾ 2 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇത്ര മാത്രം, അതായത് ഒരു 3 സ്പൂണ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് അളവിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ മധുരം ഒന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്യാവുന്നതാണ്.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത്
നോക്കിയപ്പോൾ എനിക്ക് ഇത്തിരി കൂടി മധുരത്തിൻ്റെ ആവശ്യം തോന്നിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ചുകൂടി മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾ മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന് നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. സിം ഫ്ലെയിമിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കൈവിടാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതേ നമ്മുടെ മിൽക്ക് സോസ് ഇവിടെ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുറുകാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. കാരണം ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ കോൺഫ്ലോറൊക്കെ നന്നായി വെന്ത് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരു 2 മിനിറ്റോളം തന്നെ കുറുക്കിയെടുക്കുമ്പോൾ തന്നെ ഇത് നന്നായി വെന്ത് വരും. അപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് ഇതിലോട്ട് കുറച്ച് വാനില എസൻസും കൂടി ചേർക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഒരു ഹാഫ് സ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് വീണ്ടും ഒന്ന് കുറുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നല്ലോണം തന്നെ കുറുക്കിയെടുക്കണം. അതുപോലെ തന്നെ സിം ഫ്ലെയിമിൽ തന്നെ ഇടണം. അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാനും കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുകൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്ന് തിളയ്ക്കണത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ലേ ആദ്യം തന്നെ എനിക്ക് മിൽക്ക് മെയ്ഡിൻ്റെ മധുരം കുറച്ചുകൂടി ആവശ്യമാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്ര കൂടി മിൽക്ക് മെയ്ഡ് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതുകൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ തിളച്ച് വരുന്നവരെയും വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കറക്റ്റ് വേവ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ടെക്സ്ചറും കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കട്ടിയിൽ വേണം കേട്ടോ നമ്മൾ കുറുക്കിയെടുക്കാനായിട്ട്. പിന്നെ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒരു മിനിറ്റോളം നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ഇത് കട്ടിയായി പോകും കേട്ടോ. പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സോസ് കുറച്ചുകൂടി കട്ടിയായി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരിയും കൂടി പാലൊഴിച്ച് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ കുറുക്കിയെടുക്കേണ്ടത്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇടാനുണ്ട് കേട്ടോ. ഇത് അൽമറായിൻ്റെ ക്രീം ചീസാണ് കേട്ടോ. ഇത് ഒരു 2-3 സ്പൂൺ കൂടി ഞാനിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ക്രീം ചീസും കൂടി വന്നു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു വൈറ്റ് സോസിന്. അതായത് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു വൈറ്റ് സോസിലിട്ട് നമ്മുടെ ഈ ഒരു ക്രീം ചീസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഈ ക്രീം ചീസിന് ചെറിയൊരു സോൾട്ടി ടേസ്റ്റാണുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ അതിന് മുമ്പ് അതിലേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് മാത്രം മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക, കട്ടയൊന്നും കൂടാതെ തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം മാത്രമേ ഇത് ആഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പം ഞാനിതിവിടെ കട്ടയൊന്നുമില്ലാതെ നല്ല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി അതൊന്ന് ചൂടാറണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഒരു ക്ലീൻ ബൗളിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 2 സ്പൂണ് പാല് കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. പാൽ ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, 2 സ്പൂൺ മാത്രം പാല് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മധുരത്തിൻ്റെ ടേസ്റ്റിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു അര സ്പൂണ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടിത് ഇളക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു മുട്ടയെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം, അതുവരെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ വൈറ്റ് സോസ് നമുക്ക് ഈ ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റി കൊടുക്കണം കേട്ടോ. ഇതുപോലൊരു ഗ്ലാസ് എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ ഒരു പൈപ്പിംഗ് ബാഗ് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് നേരത്തെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഒരു വൈറ്റ് സോസ് ഉണ്ടായിരുന്നല്ലോ, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതേ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു വൈറ്റ് സോസിന് വേണ്ടത്. ഒരുപാട് കട്ടിയായി പോകാനും അതുപോലെ തന്നെ ഒരുപാട് ലൂസായി പോകാനും പാടില്ല. ഈ ഒരു രീതിയിൽ നമ്മുടെ വൈറ്റ് സോസിനെ റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ നന്നായിട്ട് ചൂടാറി വന്ന ഒരു വൈറ്റ് സോസിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇത്. ഇനി ഇതും നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാവ് റെഡിയായി വന്നിട്ടുണ്ടാകും. കണ്ടില്ലേ, ഇപ്പോൾ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ 2 പോർഷനാക്കി എടുക്കാം കേട്ടോ. അതായത് ഈ ഒരു മാവിന് ഞാനൊരു കപ്പ് മാവാണ് എടുത്തിട്ടുള്ളത്, അത് 2 പോർഷനാക്കി എടുക്കുക. അപ്പോൾ അതായത് നമുക്ക് 2 ചപ്പാത്തിയാണ് കേട്ടോ ചുട്ടെടുക്കാനായിട്ട് കഴിയുക. ഇനിയിപ്പോൾ ദേ നമുക്ക് ഈ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ കുറച്ച് പൊടി തട്ടി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ഈ ഒരു പോർഷൻ, അതായത് നമ്മൾ രണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മാവിൻ്റെ പോർഷനിൽ ഒരു പോർഷൻ എടുത്ത് വെച്ചതിന് ശേഷം കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. പരത്തിയെടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിതിന് മുകളിലായിട്ട് കുറച്ച് നെയ്യ് ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. പിന്നെ നെയ്യിൻ്റെ ഫ്ലേവർ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ അധികവും ചേർത്തിട്ടുള്ളത് നെയ്യാണ്. അപ്പോൾ ആ ഒരു നെയ്യിൻ്റെ ഫ്ലേവർ കിട്ടാനായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ സാധാരണ പൊറോട്ടയ്ക്കൊക്കെ അടിച്ചെടുക്കണ പോലെ ആ ഒരു രീതിയിലാണ് കേട്ടോ പരത്തിയെടുക്കേണ്ടത്. കൈ വെച്ച് തന്നെ ജസ്റ്റ് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നെയ്യ് വീണ്ടും ഒന്നുകൂടി ഞാൻ ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഹോളൊന്നും വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. നമുക്കിതൊന്ന് ചുട്ടെടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് തന്നെ കിട്ടും. അത് കാരണം കൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യത്തിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല പെർഫെക്റ്റായിട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാനായിട്ട്, അതായത് പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് ആ ഒരു സൈഡിൽ. അപ്പോൾ അതിനെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ.
സാധാരണ പൊറോട്ടയോ അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ആദ്യം തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് മുകളിലായിട്ടാണ് നമ്മുടെ ഈ ഒരു ചപ്പാത്തി ചുട്ടെടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ദേ ഞാനിവിടെ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് അപ്പുറം സൈഡും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ വേവിച്ചെടുക്കണം. അതുപോലെ തന്നെ ഇതിന് മുകളിലായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അത്യാവശ്യം തന്നെ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതായത് നമ്മൾ ഓയിലോ മറ്റ് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ പകരമായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ജസ്റ്റ് ഇതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ കാണുന്ന ഹോളൊന്നും കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഹോള് വന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിനൊന്നും ഒരു മാറ്റവും വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിനെ ഓരോ സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുത്ത് നന്നായി വേവിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ട മിക്സിൽ അത് ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ എല്ലാവിടെയും ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ആ ഒരു ചപ്പാത്തി മുഴുവനായിട്ടും മുട്ട വരുന്നത് പോലെ ഒഴിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് എല്ലാവിടെയും ഒന്ന് തേച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മുട്ടേൻ്റെ ഒരു മിക്സ് നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ സിം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ അതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്.
ഇനി ഇത്
ഇപ്പോൾ ഒന്ന് ഏകദേശം വെന്ത് വരുമ്പോൾ അതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള വൈറ്റ് സോസ് കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ എല്ലാവിടെയും ആക്കി കൊടുക്കുക കേട്ടോ. ഈ ഒരു വൈറ്റ് സോസ് നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെയാണെങ്കിലാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു വൈറ്റ് സോസും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഇനി.
അപ്പോൾ ഇതിനെ ജസ്റ്റ് നാലായിട്ടൊന്ന് മടക്കിയെടുക്കുക, അല്ല രണ്ടായിട്ട് മടക്കിയെടുത്താലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് മടക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും അങ്ങനെ മടക്കിയെടുക്കാനായിട്ട് കിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് മടക്കിയെടുത്താലും മതിയാവും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇതുപോലൊന്ന് മടക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ കറക്റ്റ് കട്ട് ചെയ്തിട്ട് ഇതിന് മുകളിലായിട്ട് വൈറ്റ് സോസും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.